എന്നാൽ ദൈവം മറമാറ്റി അതിനെ വെളിപ്പെടുത്തുകയായിരുന്നു. ഇവിടെ ഒരു സന്ദേശമുണ്ട്. ദൈവം ഒരു ഉറവ നിങ്ങളുടെ മുമ്പിൽ അടയ്ക്കുന്നെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത മറ്റൊരു ഉറവ എവിടെയോ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിട്ടുണ്ട്. ഈ സന്ദേശത്തിലൂടെ കർത്താവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത, നിങ്ങളുടെ ചിന്തയിൽ പോലും വന്നിട്ടില്ലാത്ത മറ്റൊരു സോഴ്സ്, മറ്റൊരു വഴി, മറ്റൊരു വാതിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ നിലവിളിയുടെ മറുപടിയായി ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കണ്ണുനീർ കാണുന്നവൻ, കണ്ണുനീർ താഴ്വരയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ കണ്ണുനീർ വാർത്തവനായ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ? ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹാഗാറിനെ പോലെ, ആ ബാലകനെ പോലെ നിങ്ങൾ നിലവിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത മറ്റൊരു ഉറവ നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറക്കും.